കുടുംബശ്രീയിലൂടെ മലപ്പുറംജില്ല സമ്പൂർണ്ണ ഹോം ഷോപ്പ് പദ്ധതിയിലേക്ക്. കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി മാർക്കറ്റിംഗ് നെറ്റ്വർക്കായ കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ഇതിന്റെ പ്രഖ്യാപനം ആഗസ്റ്റ് പതിനഞ്ചിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത്, ജില്ലാ programme manager P Ranish, state assistant programme manager R S Shaiju എന്നിവർ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബശ്രീ ഉൽപ്പാദകർക്ക് കാര്യക്ഷമമായ വിതരണ വിപണന ശൃംഖല സൃഷ്ടിക്കുകയും അതുവഴി കുടുംബശ്രീയുടെ സംരംഭകരായ വനിതകൾക്ക് സ്ഥിരം വരുമാനം നേടിക്കൊടുക്കുകയുമാണ് കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഷോപ്പർമാരായി ചുമതലപ്പെടുത്തിയ കുടുംബശ്രീ വനിതകൾ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വീടുകളിൽ എത്തിക്കുന്ന പദ്ധതിയാണിത്. ഓരോ വാർഡിലും രണ്ടു വീതം ഷോപ്പ് ഓണർമാരെ നിയമിക്കും. ഉൽപാദനവും വിതരണവും വിപണനവും ഏകോപിപ്പിക്കാൻ അഞ്ചു പേർ അടങ്ങുന്ന മാനേജ്മെന്റ് സംവിധാനവുമുണ്ട്. പദ്ധതിയിലൂടെ ജില്ലയിലെ അയ്യായിരം പേർക്കുകൂടി തൊഴിൽ ലഭ്യമാക്കുകയാണ് ഉദ്ദേശമെന്നും ആഗസ്റ്റ് പതിനഞ്ചിന് മുഴുവൻ സി ഡി എസുകളിലും സമ്പൂർണ്ണ ഹോം ഷോപ്പ് പ്രഖ്യാപനം നടത്തുമെന്നും കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് പറഞ്ഞു.
അപ്പോൾ ഈ വർഷം പിന്നെ മൂന്ന് ലക്ഷം തൊഴിൽ ഈ വർഷം മാത്രം കുടുംബശ്രീയിൽ നിന്ന് കിട്ടണമെന്നാണ് സംസ്ഥാന മിഷൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഇരുപത്തി ആറായിരത്തോളം തൊഴിൽ മലപ്പുറം ജില്ലയിൽ പിന്നെ കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു പ്രഖ്യാപിതമായ ഒരു ആ ലക്ഷ്യത്തിലേക്ക് അടുക്കണമെങ്കിൽ ഏകദേശം അയ്യായിരത്തോളം ആളുകൾക്കുള്ള തൊഴിൽ ഈ മേഖലയിൽ പിന്നെ നമ്മളെ ഹോം ഷോപ്പ് മേഖലയിൽ ലഭ്യമാണ്. അത് നമ്മളെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഈ വർഷം ഒരു മൂവായിരമൊക്കെ എത്തിക്കാൻ കഴിയുമെന്നുള്ള ഇതാണ്. അയ്യായിരം നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം ഇത് ഇതൊരു പ്രോസസ്സാണ്. പിന്നെ ഈ ഹോം ഷോപ്പ് എത്തിക്കുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ വീടുകളിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക. പക്ഷേ വീടുകളിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എത്തിക്കുമ്പോൾ അതിന് ധാരാളം കടമ്പകളുണ്ട്. ഒന്ന്, ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ആളുകൾ വാങ്ങിക്കുള്ളൂ. പണ്ടത്തെ മാതിരി റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നാടൻ ഉൽപ്പന്നങ്ങളാണെന്ന് പറഞ്ഞാലൊന്നും ഇപ്പോൾ വാങ്ങിക്കില്ല. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പ്രോസസ്സ് ബ്രാൻഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു പ്രധാന മേഖല കറി പൗഡറാണല്ലോ നമ്മൾ വീടുകൾക്ക് ആവശ്യമില്ല. അപ്പോൾ അത് ബ്രാൻഡ് ചെയ്തു ആ പ്രോസസ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ പിന്നെ എവിടുന്നെങ്കിലും ശേഖരിച്ച് പെട്ടെന്ന് വീട്ടിലെത്തിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് അല്ലത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ചില മേഖലകൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്.
നിലവിലെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ബ്രാൻഡിംഗ് ചെയ്താണ് ഹോം ഷോപ്പിംഗ് വിപണനം നടത്തുക. കുടുംബശ്രീ ഡെവലപ്പ് ചെയ്ത ബ്രോക്കറ്റ് ആപ്പിലൂടെ ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്.
കുടുംബശ്രീയുടെ മൊത്തം സേവനങ്ങളും ആ ആപ്പ് വഴി നമുക്ക് കിട്ടും. ഇപ്പോൾ പ്രൊഡക്റ്റ് മാത്രമല്ല, സർവീസും ആ ഒരു ആപ്പ് വഴി ലഭ്യമാകാത്ത രീതിക്കാണ് ചെയ്തത്. എല്ലാ സർവീസും അതിൽ കൂടെ. അപ്പോൾ അതിൽ നമ്മൾ ഹോം ഷോപ്പ് കൂടി അതിൽ ആഡ് ചെയ്യും. അപ്പോൾ ആൾക്കാർക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്നും വിളിക്കാം, വിളിച്ച് ഓർഡർ ചെയ്യാം. ദൂരോട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ഓൺലൈനായിട്ട് ചെയ്താൽ മതി, നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് വഴിയൊക്കെ നമുക്ക് ടൈപ്പായി അത് അയച്ചു കൊടുക്കുക എന്നുള്ള ഒരു സംവിധാനവും ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആപ്പാണ് പോക്കറ്റ് മാർട്ട് ആപ്പ് എന്നുള്ളത്. ഇപ്പോൾ ലഞ്ച് ബെൽ എന്നൊരു പ്രോഗ്രാം നമ്മൾ ട്രിവാൻഡ്രത്ത് ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ പോക്കറ്റ് മാർട്ട് വഴിയാണ്. ഉച്ച ഉച്ച ഊണ് കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ട്. അത് ടിഫിൻ ബോക്സിൽ, സ്റ്റീൽ ബോക്സിൽ തന്നെ കൊടുക്കുന്ന ഒരു പദ്ധതി തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ പോക്കറ്റ് മാർട്ട് ആപ്പ് വഴിയാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അത് വരും അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെ ഈ ഹോം ഷോപ്പിനെ കൂടി നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് ഓൺലൈൻ വഴിയും അവർക്ക് വീടുകളിലും പോകാൻ പറ്റും, ഓൺലൈനായിട്ടും ഓർഡർ എടുക്കാനുള്ള ഒരു സംവിധാനം അതിൽ ചെയ്യുന്നു.
കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പരിശീലനം നൽകി. ബ്ലോക്ക് കോർഡിനേറ്റർമാർ, ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ എന്നിവർക്കാണ് ഏകദിന പരിശീലനം നൽകിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.